ഹായ് വ്യൂവേഴ്സ്, 2 ഗ്രാമിൽ തുടങ്ങി 32 ഗ്രാം വരെയുള്ള BIS 916 hallmarked ആയിട്ടുള്ള താലിമാലകളാണ് ഈ വീഡിയോ. 2 ഗ്രാം മുതൽ നമുക്ക് വലിയവരുടെ മാലകൾ അവൈലബിൾ ആണ്. താലിമാല എന്ന് പറയുമ്പോൾ സെപ്പറേറ്റ് പെൻഡൻറ്റ്, നെയിം ലെറ്റർ, ലോക്കറ്റൊക്കെ ഇടാൻ പറ്റുന്ന ചെയിനുകളാണ്. അത് 2 ഗ്രാം മുതൽ, അതായത് ഏകദേശം ഒരു പതിമൂവായിരം രൂപ മുതൽ നമുക്ക് അവൈലബിൾ ആണ്. ഓരോന്നും ഓരോ മോഡലും ഡീറ്റെയിൽഡ് ആയിട്ട് എത്ര ഗ്രാം മുതൽ എത്ര ഗ്രാം വരെ ചെയ്യാൻ പറ്റും എന്നൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരാം. ഇത് All India free home delivery ആണ്. ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടി WhatsApp ചെയ്താൽ മതിയാകും. WhatsApp ചെയ്യുമ്പോൾ ഓരോന്നും സെപ്പറേറ്റ് പിക്ചറും അതിൻ്റെ വെയിറ്റും അന്നെന്നുള്ള വില പ്രകാരം എത്ര രൂപയാകും എന്നൊക്കെ പറഞ്ഞു തരും. 100 കിലോമീറ്റർ ചുറ്റളവിൽ Cash on delivery available ആണ്. ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിൽ ആയൂരാണ്, MC റോഡിലാണ്. BEEMA JEWELLERY AYOOR എന്ന് ഗൂഗിൾ മാപ്പിൽ Location സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ ഓരോ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. താലിമാല എന്ന് പറയുമ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള മാലകൾ യൂസ് ചെയ്യുന്നവരുണ്ട്, അതുപോലെ പൊലിമയുള്ള ടൈപ്പ് മാലകൾ യൂസ് ചെയ്യുന്നവരും ഉണ്ട്. സിമ്പിളായിട്ടുള്ള മാലകളിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഇപ്പോൾ ഈ കാണുന്ന രാജ്കോട്ട് ബോൾ ചെയിൻ, അതായത് പരസ്പരം എന്നൊക്കെ പറയുന്ന ഈ ഒരു ബോൾ ചെയിൻ, അതുപോലെ അതിൻ്റെ ട്യൂബ് വരുന്നുണ്ട്. ഇതതിൻ്റെ ട്യൂബ് ചെയിനാണ്. ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇത് 6 പിടി ലെങ്ത് സ്റ്റാർട്ട് ചെയ്യുന്നത് 4 ഗ്രാമിലാണ്. അതായത് ഇതുപോലെ രാജ്കോട്ട് ബോൾ വരുന്നത് 4 ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യും. ട്യൂബ് വരുന്നത് 6 ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യും. 6 ഗ്രാം വരുമ്പോൾ ഇതിൻ്റെ 8 പിടിയും 7 പിടിയും ഒക്കെ ചെയ്യാൻ പറ്റും. 8 പിടി നമുക്ക് നിലവിൽ അവൈലബിൾ ആണ്. 7 പിടി എന്ന് പറയുമ്പോൾ ഇതൊരു 7 പിടി ലെങ്താണ്, ഇതൊക്കെ 7 പിടിയാണ്. 8 ഗ്രാം വരെ 7 പിടിയും അവൈലബിൾ ആണ്, 6 പിടിയും അവൈലബിൾ ആണ്. അതുപോലെ 8 പിടി നമുക്ക് 6 ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം. 6 ഗ്രാം, 7 ഗ്രാം, 8 ഗ്രാം ഉണ്ട്. അതുപോലെ 16 ഗ്രാം വരെ, 16 ഗ്രാമൊക്കെ വരുമ്പോൾ ഈ ഒരു ഇത്രയും ഹെവി ആയിട്ടുള്ള ചെയിനായിരിക്കും. ഇത് 16 ഗ്രാമാണ്. ഇതിൻ്റെ തന്നെ ബോളും 16 ഗ്രാം വരുമ്പോൾ ഈ ഒരു തിക്നെസ് വരും. ഇത് 16 ഗ്രാം 8 പിടി വരുന്ന ബോൾ ചെയിനാണ്. ഇത് വെയിറ്റ് ഒന്നും കുറയുന്നതല്ല, നല്ല വളരെ നൈസായിട്ടുള്ള വൈറ്റ് ഗോൾഡ് പ്ലേറ്റിംഗ് ആണ്. പിന്നെ സിമ്പിളായിട്ടുള്ള ചെയിൻ എന്ന് പറയുമ്പോൾ ഈ ബോക്സ് ചെയിനാണ്. ഈ ബോക്സ് ചെയിൻ വരുമ്പോൾ 2 ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. 2 ഗ്രാം 6 പിടി തൊട്ട് താലിമാലയായിട്ട് യൂസ് ചെയ്യാം, അതായത് താലി യൂസ് ചെയ്യാൻ പറ്റുന്ന മാല നമുക്ക് കിട്ടും. 2 ഗ്രാമേ ആവത്തുള്ളൂ. പിന്നെ 3 ഗ്രാം ഉണ്ട്, 4 ഗ്രാം ഉണ്ട്, 8 ഗ്രാം വരെ ഷോപ്പിൽ എപ്പോഴും അവൈലബിൾ ആയിരിക്കും. പിന്നെ വളരെ സിമ്പിളായിട്ടുള്ള ചെയിൻ എന്ന് പറയുമ്പോൾ ഇതുപോലെ സുന്ദരി ചെയിൻ. എപ്പോഴും താലിമാല സ്ഥിരമായിട്ടിടാൻ ഉപയോഗിക്കുന്നത് ഇതേപോലെയുള്ള സിമ്പിൾ ചെയിനുകളാണ്. ഇത് 6 ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യും. 6 ഗ്രാം 6 പിടി, 8 ഗ്രാം 8 പിടി, പിന്നെ 24 ഗ്രാം വരെ. 24 ഗ്രാമിൻ്റെയൊക്കെ ഇതിലുണ്ട്, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. 24 ഗ്രാം വരുമ്പോൾ നല്ല തിക്നെസ് ആയിരിക്കും. ഇതുപോലെയുള്ള സിമ്പിൾ ചെയിനുകളാണ് ഞാൻ പറഞ്ഞത് 2 ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. വളരെ നൈസായിട്ടുള്ള ചെയിനുകൾ. അതുപോലെ ഇത് നേരത്തെ കാണിച്ച ആ ഒരു ട്യൂബ് ചെയിൻ്റെ 4 ഗ്രാം 6 പിടി മാലയാണ്. പിന്നെ ബോക്സ് ചെയിൻ 8 പിടിയുണ്ട്, 7 പിടിയുണ്ട്, 6 പിടിയുണ്ട്. അതിൽ നമുക്ക് അതായത് 2 ഗ്രാമിൻ്റെ മാല, 2 ഗ്രാമിൻ്റെ മാലയൊക്കെ വരുമ്പോൾ എന്താ, ഇതൊക്കെ 2 ഗ്രാമേ വരത്തുള്ളൂ. ഈ 2 ഗ്രാമിൻ്റെ മാലയിലേക്ക് നമുക്കിതുപോലെ ലെറ്റർ ഇട്ട് കഴിഞ്ഞാൽ, അതായത് 1 ഗ്രാം മുതൽ ഇതേപോലെ ലെറ്റർ വരും. 3 ഗ്രാമിന് ആ ഒരു താലിമാല, ആ ഒരു കൺസെപ്റ്റ് 3 ഗ്രാമിന് നമുക്ക് കിട്ടും. പിന്നെ ഇതുപോലെ നൈസായിട്ടുള്ള പേൾ വെച്ച് അതുപോലെ ബ്ലാക്ക് മണിയൊക്കെ വെച്ചിട്ട് വരും.
അതൊരു 3 ഗ്രാം തൊട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യും. കാഴ്ചയ്ക്ക് നല്ല പൊലിമയുള്ള മാലകളുണ്ട്. അതായത് ഇതുപോലെ. ഇത് വരുന്നത് ഡോൺ ചെയിനാണ്. ഡോൺ ചെയിൻ നമുക്ക് 8 ഗ്രാം 8 പിടി തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. 16 ഗ്രാം വരെയൊക്കെ കോമൺ ആയിട്ട് അവൈലബിൾ ആയിരിക്കും. പിന്നെ പൊലിമ വരുമ്പോൾ, അതായത് പൊലിമയും കട്ടിയും ഒരുപോലെ വരുന്ന ചെയിനാണിത്, ബോയ്സ് ചെയിൻ. ഇത് 12 ഗ്രാം 8 പിടി തൊട്ട് നമുക്ക് അവൈലബിൾ ആണ്. ഇതിപ്പോൾ 4 പവൻ്റെ ബോയ്സ് ചെയിനാണ്. 12 ഗ്രാം, 16 ഗ്രാം, 20, 24 അങ്ങനെ എല്ലാ വെയിറ്റിലും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നല്ല കട്ടിയും അതുപോലെ കാഴ്ചയ്ക്ക് പൊലിമയും വരുന്ന ഒരു ടൈപ്പ് ചെയിനാണ് സിലോ ചെയിൻ. ഇത് നമുക്ക് 8 ഗ്രാം 8 പിടി തൊട്ട് അവൈലബിൾ ആണ്. 8, 10, 12, 16, 20, 24 അങ്ങനെ പല വെയിറ്റിന് അത് അവൈലബിൾ ആണ്. ഇത് 10 പിടിയുള്ള 32 ഗ്രാം വരുന്ന സിലോ ചെയിനാണ്. പിന്നെ ഇതുപോലെ ചെയിൻ ടൈപ്പ് വരും. സച്ചിൻ ചെയിന്, ഗാംഗുലി ചെയിന്, ഡബിൾ സച്ചിന്. അതിൻ്റെ ഏറ്റവും പൊലിമയുള്ള ചെയിനാണിത് ഡോൺ ചെയിന്. അതായത് ഇപ്പോൾ 12 ഗ്രാമിൻ്റെ ഡോൺ ചെയിനൊക്കെ എടുത്താൽ നല്ല പൊലിമയായിരിക്കും കാഴ്ചയ്ക്ക്. പിന്നെ ഇതുപോലെ കയറ് ചെയിൻ വരും. കയറ് ചെയിനൊക്കെ പണ്ടേ ഉള്ള ചെയിനാണ്, അതെല്ലാവർക്കും അറിയാവുന്ന ചെയിനാണ്. പിന്നെ വരുന്നത് ലോട്ടസ് ചെയിൻ. ഇത് 20 ഗ്രാമൊക്കെ വരുന്ന ലോട്ടസ് ചെയിനാണ്. ഇതിൻ്റെ 32 ഗ്രാമൊക്കെ വരുമ്പോൾ നല്ല പൊലിമയായിരിക്കും. ലോട്ടസ് ചെയിൻ വരുന്നത് 8 ഗ്രാം 8 പിടി തൊട്ടാണ്. പക്ഷേ ഇത് അധികം ലാസ്റ്റ് ചെയ്യത്തില്ല, പെട്ടെന്ന് ഈ ഒരു ലീഫ് ഇങ്ങനെ ഇളവിപ്പോവും. ഫങ്ഷൻ യൂസൊക്കെ ചെയ്യാൻ സൂപ്പർ മാലയാണ് ലോട്ടസ് ചെയിൻ. പിന്നെ ഇങ്ങനെ മുത്താരം കട്ട ചെയിൻ വരും. മുത്താരം കട്ട വരുന്നത് 8 ഗ്രാം തൊട്ട് 8 പിടി അവൈലബിൾ ആണ്. 6 പിടി മതിയെങ്കിൽ 6 പിടി മാലകൾ കുറച്ച് ഇതിലുണ്ട്. ഇതൊക്കെ 6 പിടി മാലകളാണ്. അതായത് ആ നെക്ലസിൻ്റെ ലെങ്താണ്. നെക്ലസിൻ്റെ ലെങ്ത് വരുമ്പോൾ വെയിറ്റ് കുറഞ്ഞിരുന്നാലും കട്ടി കിട്ടും. അതുകൊണ്ടാണ് ഈ ഒരു 6 പിടി മാലയുടെ ഗുണം. ഈ ഒരു ഡോൺ ചെയിനൊക്കെ 8 ഗ്രാമേ ഉള്ളൂ. കാഴ്ചയ്ക്ക് നല്ല പൊലിമയാണ്. ലെങ്ത് കുറവായതുകൊണ്ട് അത്യാവശ്യം നല്ല കട്ടി കിട്ടും. ഇതെല്ലാം 6 പിടി മാലകളാണ്. 4 ഗ്രാം തൊട്ട് 6 പിടി മാലകൾ ഒരുവിധപ്പെട്ട എല്ലാ മോഡലും ലഭ്യമാണ്. ബോക്സ് ചെയിനൊക്കെ ഉള്ളൂ 2 ഗ്രാം തൊട്ട് വരുന്നത്. 3 ഗ്രാം തൊട്ടൊക്കെ സച്ചിൻ ചെയിന്, ഗാംഗുലി ചെയിനൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ഈ ഒരു വൈറ്റ് പേൾ ചെയിനൊക്കെ വരുന്നില്ല, ഇതൊക്കെ നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന വളരെ സിമ്പിളായിട്ടുള്ള ചെയിനുകളാണ്. പിന്നെ ഈ മണിമാല 3 പവൻ, 3 പവൻ്റെ ഇതിപ്പോൾ 2.5 പവൻ വരുന്ന മണിമാലയാണ്. ഒരു ട്രഡീഷണൽ ലുക്കാണ്, നല്ല സിമ്പിളായിട്ട് കിടക്കും. പിന്നെ ഉണ്ട് വളരെ സിമ്പിളായിട്ടുള്ള ചെയിനുകൾ. ഇത് ഹെവി ആയിട്ടുള്ള ചെയിനുകളാണ്. അതായത് ലോട്ടസിൻ്റെയൊക്കെ ഏറ്റവും ഹെവി ആയിട്ടുള്ള ചെയിനാണ് ഈ കാണുന്നത്. 3 പവൻ്റെ, 4 പവൻ്റെ ലോട്ടസാണ്. ഇത് വരുമ്പോൾ 3 പവനാണ്. അതായത് ആ ഒരു സെഗ്മെൻറ്റിൽ ഏറ്റവും പൊലിമ ഇതായിരിക്കും. ഇത് LLCയുടെ 16 ഗ്രാം വരുന്നൊരു ചെയിനാണ്. ഇത് 2.5 പവൻ്റെ സുന്ദരി ചെയിനാണ്. ഇത് പഴശ്ശിരാജയാണ്. ഇത് കാഴ്ചയ്ക്ക് നല്ല പൊലിമയുള്ള ചെയിനാണ്. ഇതിപ്പം 3 പവനാണ്. ഇത് ഡോൺ ചെയിൻ്റെ 12 ഗ്രാമിൻ്റെ ചെയിനാണ്. കാഴ്ചയ്ക്ക് നല്ല പൊലിമ വരുന്നുണ്ട്. പിന്നെ എസ് ചെയിൻ വരും. മുമ്പുള്ള ചെയിനുകളിലെ ഏറ്റവും പൊലിമയുള്ള ചെയിൻ എസ് ചെയിൻ ആയിരുന്നു. ഇപ്പോൾ ലോട്ടസ് വന്നപ്പോൾ അത് ലോട്ടസ് ചെയിനായി. നല്ല പൊലിമ ലോട്ടസ് ചെയിനാണ്. ഇത് മുത്താരം കെട്ട ചെയിനാണ്.
അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. WhatsApp ചെയ്താൽ ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽ ആയിട്ടുള്ള പിക്ചറും ഒക്കെ അയച്ചു തരാം. ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിൽ ആയൂരാണ്. 100 കിലോമീറ്റർ ചുറ്റളവിൽ Cash on delivery available ആണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി WhatsApp ചെയ്തോളൂ. ഇതുപോലെയുള്ള പുതിയ പുതിയ കളക്ഷൻസിൻ്റെ വീഡിയോസ് എല്ലാ ദിവസവും ലഭിക്കാൻ വേണ്ടി ചാനലും സബ്സ്ക്രൈബ് ചെയ്തോളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.